വളരെ വളരെ സന്തോഷമുണ്ട് അമ്മയെ പോലെ ഒരു വ്യക്തിത്വത്തെ ഇന്ന് കാണാൻ പറ്റിയതിൽ ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ അധികം അങ്ങനെ കേട്ടിട്ടില്ല ഇതുപോലെ ഒരു പന്ത്രണ്ടോളം ലൈസൻസ് എന്നൊക്കെ ഉള്ളത് അത് ശരിക്കും പ്രത്യേകിച്ച് സ്ത്രീകൾ ഇതിലേക്ക് കടന്നു വരാനൊക്കെ മടിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇപ്പൊ കുറച്ചുകൂടെ മാറി വരുന്നുണ്ട് പക്ഷെ ആ കാലഘട്ടത്തിൽ തന്നെ അമ്മ അങ്ങനെ തുടങ്ങി ഇപ്പൊ ഒരു പന്ത്രണ്ടോളം ലൈസൻസ് എങ്ങനെയാണ് അതിലേക്ക് വന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിലൂടെ എല്ലാം അങ്ങനെ വന്നിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു മുൻകൂട്ടിയുള്ള ഒരു ഇതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഡ്രൈവിങ് സ്കൂളും ഡ്രൈവിങ് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ തുടങ്ങണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ അത് തുടങ്ങാൻ അതിന് ഒരു വേണ്ടിയിട്ടായിരിക്കാം പുള്ളി അന്ന് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ളത് എയ്റ്റി വണിലാണ് ഞാൻ ഫോർ വീലർ ലൈസൻസ് എടുത്തിട്ടുള്ളത് അന്നേരം ആരും തന്നെ ഡ്രൈവിങ് പഠിക്കുവോ എല്ലാവർക്കും ഇങ്ങനെ കാറുണ്ടാവുമോ എന്നുള്ള നമ്മൾ ടാക്സി ആയിട്ട് അന്ന് കാറിട്ടിരുന്ന അപ്പോൾ അങ്ങനെ ഒന്ന് പഠിച്ച് പുള്ളിക്ക് കാഴ്ചപ്പാടുണ്ടായി ും ഡ്രൈവിങ് അന്നൊക്കെ ഡ്രൈവിങ് പഠിപ്പിക്കണമെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾ വേണം പഠിപ്പിക്കാൻ ആരായാലും മതി പക്ഷെ നമുക്ക് അതിൻ്റെതായ ലൈസൻസ് കിട്ടണമെങ്കിൽ അഞ്ച് വർഷ എക്സ്പീരിയൻസ് ഉള്ള ആൾ വേണം അപ്പം ആ ഒരു മുൻകൂട്ടിയുള്ള ധാരണ കൊണ്ടാണ് അങ്ങനെ എന്നെ കൊണ്ട് ചെയ്യിച്ചിട്ടുള്ളത് പിന്നെ ഞാനും അതിലോട്ട് ആയി പെട്ടെന്ന് വേണം അപ്പൊ അക്കാലത്ത് അദ്ദേഹം പറഞ്ഞിരുന്ന സമയത്ത് അമ്മയ്ക്ക് ഒരു പേടിയായിരുന്നു അങ്ങനെയൊന്നും ഓർത്തിട്ടില്ല ചെയ്യാൻ പറയണ കൊറച്ച് പ്രായവ്യത്യാസം ഉള്ളത് കൊണ്ട് അനുസരണ എന്നുള്ളതാണല്ലോ അപ്പൊ ചെയ്യാൻ പറയണത് ചെയ്യും അത്രേ ഉള്ളൂ അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല എന്ത് കാര്യത്തിനും ഞാൻ അന്നും കുറച്ചും കൂടി നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയായിരുന്നു അന്ന് പതിനേഴ് വയസ്സിലാണ് എന്നെ കല്യാണം കഴിക്കുന്നത് അപ്പൊ ഇങ്ങനെ ഓടി നടക്കണ ഒരു പ്രായമല്ല അപ്പൊ എല്ലാ കാര്യവും ഇൻട്രെസ്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു അല്ല ഇപ്പോഴും ആണ് അല്ല അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണല്ലോ ഈ ഒരു ഏജ് ഇപ്പൊ നമ്മുടെയൊക്കെ നാടുകളില് ഈ ഒരു ഏജിലേക്ക് വരുമ്പോ എല്ലാരും മതി എന്നൊക്കെ ഇരിക്കുന്ന അമ്മ ഇപ്പോഴും വളരെ ആയിട്ട് എല്ലാവർക്കും മുന്നിൽ ഒരു ഒരു മാതൃകയായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഇത്രയും ലൈസൻസ് എടുക്കണം എന്ന് എന്ന് തോന്നിയ തോന്നിയ മൊമെന്റ് മൊമെന്റ് എങ്ങനെയായിരുന്നു അത് ഞാനായിട്ട് തോന്നിച്ചിട്ടുള്ളതല്ല ഇപ്പൊ എന്റെ പുറകിൽ എൻ്റെ മക്കളും ഹസ്ബൻഡിനായിരുന്നു ടൂ തൗസൻഡ് ഫോറിലാണ് അദ്ദേഹം പോയത് അതിനുശേഷം മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഈ രംഗത്തുണ്ട് അപ്പൊ അവരെന്നെ ബൂസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ രംഗത്തോട്ട് എത്തിയിട്ടുള്ളത് അപ്പോൾ ഈ പല പല കാലഘട്ടങ്ങളിലായിട്ട് അതാണ് ലൈസൻസ് ആ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടൂ വീലർ ത്രീ വീലർ ഒക്കെ വീലറൊക്കെ എടുക്കണതെന്ന് പറഞ്ഞാൽ ടു വീലറൊക്കെ എൻ്റെ ആവശ്യം വരുന്നു ഇവരെല്ലാം തിരക്കുള്ള ആൾക്കാരാണ് അപ്പോൾ എൻ്റെ ആവശ്യത്തിന് എനിക്ക് പുറത്ത് പോകണമെങ്കിൽ ഒക്കെ എന്നെ കൊണ്ടുപോകാൻ അങ്ങനെയൊന്നും ആളില്ല പിന്നെ അന്നെന്ന് പറഞ്ഞാൽ ഇത്ര എല്ലാം കാറൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടൊന്നും ഉള്ള കപ്പാസിറ്റിയുമില്ല അപ്പോൾ ടൂ വീലർ സ്വന്തമായിട്ട് ഓടിക്കേണ്ടി വരുവോ അങ്ങനെ എല്ലാ സ്ഥലത്തും പോകുക അങ്ങനെയാണ് ടൂ വീലറിലോട്ടൊക്കെ എത്തിപ്പെട്ടത് അപ്പൊ ഇത്രയും വാഹനങ്ങൾ വാഹനങ്ങളുള്ളതില് ഓടിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ഇഷ്ടം ടൂ വീലർ തന്നെയാണ് ഇപ്പോഴും ഞാൻ ടൂ വീലർ യൂസ് ചെയ്യുന്നുണ്ട് ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം സ്ത്രീകളും അവര് സാധാരണ നമ്മൾ ആണുങ്ങളാണെങ്കിൽ ഒരു കാലിലായിരിക്കും ഇത് ബാലൻസ് ചെയ്ത് നിർത്തുക ഇവര് രണ്ട് കാലു വെച്ചിട്ടായിരിക്കും ഇത് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത് അപ്പൊ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും അവസ്ഥ വരും അപ്പൊ അമ്മ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ അതെ ഞാനത്ര ശ്രദ്ധിച്ചിട്ടില്ല ഏർ പക്ഷെ മിക്കവരും രണ്ട് കാലും ഇങ്ങനെ വെച്ചിട്ട് പോണത് ഞാൻ കണ്ടിട്ടുണ്ട് എന്താ അതൊക്കെ തന്നെത്താനും പഠിക്കുന്നതാണ് എവിടെയെങ്കിലും ചെന്ന് പഠിച്ച് ഒരു ീലർ ടൂ വീലർ ഇതൊക്കെ എല്ലാം പഠിക്കുമ്പോ ഒരു ബേസിക്ക് കിട്ടൂലേ അത് നമ്മൾ തന്നെത്താനും പഠിച്ചാൽ ആ ബേസിക്ക് കിട്ടൂല അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള ഒരു തകരാറായിരിക്കാം അത് പിന്നെ പെണ്ണുങ്ങൾക്ക് കുറച്ച് സ്വതവേ പേടി കൂടുതലാണ് എനിക്ക് എന്തെങ്കിലും പറ്റിയാ പിന്നെ വീടിനും ബുദ്ധിമുട്ടാവുമല്ലോ അപ്പോൾ എല്ലാവർക്കും വീട്ടുകാരും പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ വീട്ടുകാരെ നോക്കണവരെന്നുള്ള ഒരു ഒന്നും ഇപ്പോഴും മാറിയിട്ടില്ല അപ്പോൾ ആ ഒരു പേടി പേടികൊണ്ടാണ് കൂടുതലും ആൾക്കാർ അവർ സേഫാണെന്നായിരിക്കും അവർക്ക് തോന്നണത് പക്ഷേ നമ്മളിപ്പോൾ പഠിക്കുമ്പോൾ അതിനെപ്പറ്റി പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കറിയാം ഏത് ഏത് വശത്തോട്ടാണ് വണ്ടി ചേരിയേണ്ടതെന്നും എങ്ങനെ നിക്കണോന്നൊക്കെ ഒരു ബേസിക് ക്ലാസ് കിട്ടിയാൽ എപ്പോഴും അത് നന്നായിരിക്കും ശരിക്കും എന്ന് പറയുന്ന ഒരു സംഭവം ഫാക്ടറുണ്ടല്ലോ നമ്മക്ക് ഇത് പല ഇത്രയും വലിയ വലിയ എക്യൂപ്മെന്റ് ഓടിക്കുമ്പോഴൊക്കെ ആദ്യം ഭയങ്കര പേടി തന്നെയായിരുന്നു തീർച്ചയായിട്ടും കാറൊക്കെ പഠിക്കുമ്പോൾ നല്ല പേടിയായിരുന്നു ഇപ്പൊ പക്ഷെ വലിയ വണ്ടി വരെ ഓടിക്കുമ്പോഴും ആദ്യം പേടിയുണ്ടാകും പക്ഷെ ഓടിച്ചു ഓടിച്ചങ്ങോട്ട് വരുമ്പോ ആ പേടി മാറും അപ്പൊ ഒരുപാട് ഇപ്പൊ ആൾക്കാര് അമ്മയെ പോലുള്ളവർ ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട് സ്ത്രീകളാണെങ്കിൽ അത് കണ്ടിട്ട് എനിക്കും ആകണം എന്നുള്ള ഒരു രീതി പലരും വരണുണ്ട് ഹെ ബി എടുക്കുന്നുണ്ട് ജെ സി ബി എടുക്കുന്നുണ്ട് പെണ്ണുങ്ങളൊക്കെ നേരത്തെ ഒന്നും അങ്ങനെ ആരും രംഗത്തോട്ട് വരുന്നില്ല അപ്പോൾ അവരൊക്കെ പറയണത് അമ്മയ്ക്കാകാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എന്തെങ്കിലും പ്രായം കുറവ് കുറച്ചും കൂടി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് അപ്പോൾ അവർ ആ ഒരു പ്രചോദനം ആവശ്യത്തിലേക്കല്ലെങ്കിൽ പോലും ലൈസൻസ് എടുക്കുന്ന ആൾക്കാർ ഇപ്പൊ ലേഡീസ് ഉണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ച് സ്ത്രീകളൊക്കെ ഇങ്ങനെ നമ്മൾ വണ്ടി ചിലർ ചിലർ ബുള്ളറ്റ് ബുള്ളറ്റ് വീലർ ഒക്കെ ചെറിയ കുട്ടികളൊക്കെ പിന്നെ വണ്ടി തന്നെ വേണമെന്ന് സാറ് നമ്മുടെ മന്ത്രിയും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് പിള്ളേരൊക്കെ ഈ കാലഘട്ടത്തിൽ കുറച്ചൊക്കെ മാറി വരുന്നുണ്ട് പക്ഷെ എന്നാ പോലും പലരും സ്ത്രീകള് ഒരു പെണ്ണ് പോകുന്നു പറയുന്നവർ ഇപ്പോഴും ഉണ്ട് അപ്പൊ അമ്മ കാണുമ്പോ ഇങ്ങനെ സ്ത്രീകൾ ഇങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു എന്നുള്ളത് കാണുമ്പോഴേ അമ്മക്ക് തോന്നാറുണ്ടോ ഞാന് എൺപത്തിൽ അങ്ങനെയല്ല എനിക്ക് അഭിമാനമാണ് തോന്നാറ് ഇപ്പോഴത്തെ കുട്ടികൾ നല്ലായിട്ട് അത് കൈകാര്യം ചെയ്യാൻ എന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊന്നും ഇല്ല പിന്നെ വളരെ കുറച്ച് പേർക്കൊക്കെ ഉണ്ട് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോ പല മൂന്ന് തലമുറകളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു സ്ത്രീ ശക്തിയായിട്ട് മാറിയതിൽ അമ്മയ്ക്ക് ശരിക്കും അഭിമാനമാണോ സന്തോഷമാണോ അതെ അത്ഭുതമാണോ അത്ഭുതമാണ് എനിക്ക് ഇങ്ങനെ ഒന്നും സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമല്ല ഇപ്പോ അപ്പൂപ്പൻ മകൻ പേരക്കുട്ടി ആ ഒരു സ്റ്റേജിലോട്ട് എല്ലാവരും ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ അതിനൊക്കെ ഒരു കാരണക്കാരിൽ വളരെയധികം ഇതുപോലെ തന്നെ ഇപ്പൊ അമ്മ ഇവിടെ നാട്ടിലും ഒക്കെ വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് അതായത് എല്ലാരും ഭയങ്കര ആരാധനയോടെ ഒക്കെ നോക്കി ജീപ്പും കാറ് ഫോക്ക് ലിഫ്റ്റ് എന്താ എന്തൊക്കെയാ ഓടിക്കുന്നത് ട്രെയിലർ അങ്ങനെയൊക്കെ എല്ലാ സാധനങ്ങളും ഓടിക്കുന്നുണ്ട് അപ്പോ ആൾക്കാർക്ക് ഒരു ആരാധനാ മനോഭാവമാണോ അതായത് ഇപ്പൊ നമ്മളൊരു ഫങ്ഷനൊക്കെ പോകുമ്പോഴോ തീർച്ചയായിട്ടും ഏത് ഫങ്ഷനിൽ പോയാലും എല്ലാവർക്കും സെൽഫി എടുക്കണം അങ്ങനെ അത് കുട്ടികളാണ് കൂടുതലും എന്നെ തിരിച്ചറിയുക കാക്കനാട് ഒരു എക്സ്പോ ഞാൻ ഞാനവിടെ പോയിട്ട് എൻ്റെ പുറകെ പിള്ളേരോടി ഞാനിങ്ങനെ പേരക്കുട്ടിയായിട്ട് ഇങ്ങനെ ചുറ്റി നടക്കുമ്പോൾ ഒരു ഹരിപ്പാടുള്ളൊരു സ്ത്രീ ഓടി വന്നിട്ട് ഒരു സെൽഫി എടുത്തോട്ടെ അമ്മ എന്നാണ് പറഞ്ഞത് അമ്മയാണ് ഈ പോണ അമ്മയാണ് ഈ വണ്ടി ഓടിക്കുന്ന ആളെന്ന് ആ അങ്ങനെ ഒന്ന് എല്ലാം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ഫങ്ഷൻ ഉണ്ടായിട്ട് കുട്ടികളടക്കം ഓരോരുത്തർക്കും സെൽഫി എടുക്കണം അങ്ങനെ ഫോട്ടോ എടുക്കണം അത് ഭയങ്കര ഒരു ഭയങ്കര സന്തോഷാണ് അവർക്കെന്നെ കാണുന്നത് ഭയങ്കര ഇഷ്ടം അത് ശരിക്കും പറഞ്ഞാല് തീർച്ചയായിട്ടും അതെ ഇല്ലെങ്കിൽ ഞാനൊന്നും ആവില്ല അതോന്ന് വെച്ചാൽ വിദ്യാഭ്യാസം കുറവ് പിന്നെ നമ്മൾ ഒരു രംഗത്തോട്ട് അങ്ങനെ ഇറങ്ങണില്ലല്ലോ പുള്ളിക്കാരൻ്റെ ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഞാൻ ഇങ്ങനെ എത്തിളുള്ളത് ഇന്നിപ്പോ മണിയമ്മ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് പേർക്കൊരു ഇൻസ്പിറേഷനും റോൾ മോഡലും